ഇന്ന് ഞാൻ ചിക്കൻ പപ്പാസ് അപ്പവും ആണ് വീഡിയോ ചെയ്യുന്നത് ഗൈസ്. അതിനായിട്ട് കുറച്ച് സവാള, കുറച്ച് ഉള്ളി എടുക്കണം. ചെറിയ ഉള്ളിയാണ് ഈ കുറച്ച് ഹൈലൈറ്റ്. ഒരുപാട് ചെറിയ ഉള്ളി വേണം. എന്നിട്ട് നമ്മൾ പപ്പ ചെറിയ ഉള്ളി കിടുക അടിച്ചെടുക്കണം. സവാള ഉള്ളി ചെറുതായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ജാറിലിട്ട് കൊടുക്കണം. അടുത്ത ഇത് കഴിഞ്ഞിട്ട് പൊടികൾ വെച്ച് കൊടുക്കണം. അതിനായിട്ട് മഞ്ഞപ്പൊടിയും കുരുമുളകുപൊടിയും വേണം. പിന്നെ ചിക്കൻ മസാലകൾ ഇട്ട് കൊടുക്കാം. കുരുമ്പോൾ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കേണ്ടത്. ഞാൻ വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനാണ്. ഏ പാത്രത്തിൽ ചിക്കൻ എടുത്ത് കൊടുക്കാം. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് തീരെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. ഈ ചിക്കൻ നല്ലോണം അരപ്പ് പിടിക്കാൻ പത്ത് മിനിറ്റ് വേണം. പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. വേറെ ഭാഗത്തേക്ക് കുരുമൊടി, പല്ലുപൊടി എല്ലാം ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി ഞാൻ പെട്ടെന്ന് പറഞ്ഞ ഗൈസ്. നല്ല കളറുള്ള കാശ്മീരി എല്ലാം ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചൂടുവെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്യേണ്ടത്. ഈ അടുപ്പെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി പരിപാടി ചെയ്യാം. പാത്രം എടുത്ത് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക. ചെറിയ ഉള്ളി സവാള ഇട്ട് കൊടുക്കുക. മഞ്ഞ കളറ് വരുന്നേക്ക് വേറെ- വേറൊരു പാത്രം എടുക്കുക. അതിലേക്ക് മാതിരി ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കുക. മാറിയിട്ട് ചെയ്ത ചിക്കൻ ഗൈസ്. നേരത്തെ മിക്സ് ചെയ്ത അളപ്പ് തുള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വഴറ്റി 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 വേവിച്ച ചിക്കൻ ഇട്ട് കൊടുക്കണം. വേവിച്ച ചിക്കൻ വെള്ളത്തിലോളം ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ അരവാട്ട് പിടിക്കണം. അടപ്പ് വെച്ച് അടച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വേവിക്കാം. ഇത് തുറന്നു നോക്കിയപ്പോ എന്തോ മണം. ഇത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ തന്നെ എന്റെ വായിൽ നല്ല വെള്ളം വരുന്നുണ്ട് ഗൈസ്. നല്ല മണമുള്ള നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുമ്പോ. ഇതിൽ ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം കടുക്കും കൂടെ വറുത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ചിക്കൻ പപ്പാസ് തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടിപൊളി പാലപ്പം ഇപ്പൊ ചുട്ട് കഴിക്കാം. ഇനി പോളുള്ള പാലപ്പം റെഡിയായി കഴിഞ്ഞു ഗൈസ്. എല്ലാരും ഈ ചിക്കൻസിന് പപ്പാസ് ഉണ്ടാക്കണേ. എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണേ. എല്ലാം കഴിക്കാൻ പോവാണ് ഗൈസ്. എന്നിട്ട് ഞങ്ങൾ കഴിച്ചിട്ട് നോക്കാം. ടേസ്റ്റ് ഉണ്ടായിരുന്നു, ആ സൂപ്പർ ആയിരുന്നു. ഇങ്ങനെ ഇങ്ങനെ കഴിച്ചു നോക്കണം. അപ്പൊ എല്ലാരും ചെയ്ത് നോക്കണേ ഗൈസ്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ജുവാൻ Junu signing out. Mallu Heroes comment.